ഹൈറേഞ്ച് എൻ.എസ്.എസ് വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശ്രീമദ് നാരായണീയ പാരായണം സംഘടിപ്പിച്ചു. നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന പാരായണത്തിൽ വനിതാ യൂണിയനിൽ നിന്നുള്ള 50ഓളം പ്രവർത്തകർ പങ്കെടുത്തു. ഹൈറേഞ്ച് എൻ.എസ്.എസ് വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് ശ്രീമദ് നാരായണീയ പാരായണം നടത്തിയത്. നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന പാരായണത്തിൽ വനിതാ യൂണിയനിൽ നിന്നുള്ള 50ഓളം പ്രവർത്തകർ പങ്കെടുത്തു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എഴുതിയ കൃതിയാണ് നാരായണീയം. പ്രാർത്ഥനയുടെ രൂപത്തിൽ രചിച്ച നാരായണീയം പൂർത്തിയാക്കി ഗുരുവായൂരപ്പന്റെ കൃപയാൽ മേൽപ്പത്തൂർ വാതരോഗത്തിൽ നിന്ന് മുക്തി നേടിയതായാണ് വിശ്വാസം. 1034 ശ്ലോകങ്ങളാണ് നാരായണീയത്തിൽ ഉള്ളത്. ഭാഗവത പുരാണത്തിലെ 18,000 ശ്ലോകങ്ങളുടെ ചുരുക്കരൂപം നാരായണീയം നൽകുന്നു. ഒരു വർഷത്തോളം എടുത്ത പഠനത്തിനൊടുവിലാണ് എൻ.എസ്.എസ് വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 51 ദശകങ്ങൾ പാരായണം നടത്തിയത്. നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ഓഡിറ്റോറിയത്തിൽ നടന്ന പാരായണം ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ ചെയർമാൻ കെ.എസ്. അനിൽകുമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഹൈറേഞ്ച് വനിതാ യൂണിയനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘടനാ പ്രവർത്തനം അതിന്റെ ശരിയായ ദിശയിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഹൈന്ദവ സമൂഹം എന്ന നിലയിൽ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവ് അത് സ്വായത്തമാക്കുന്നതിനും അടുത്ത തലമുറയ്ക്ക് അത് പറഞ്ഞു കൊടുക്കുന്നതിനും നമ്മളുടെ അമ്മമാരും സഹോദരിമാരെയും പ്രാപ്തരാക്കിയെടുക്കുക എന്നുള്ളതാണ് വനിതാ യൂണിയൻ പ്രധാനം.
ചടങ്ങിൽ വെച്ച് യൂണിയൻ വനിതാ യൂണിയൻ ഭാരവാഹികളെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ക്ഷേത്ര committee president R Suresh, secretary M S Maheswaran, union secretary P T Ajayan Nair, union ഭരണസമിതി അംഗം പി.സി. സന്തോഷ് കുമാർ, ശ്രീനിവാസൻ, അജയ്കുമാർ, വനിതാ union president Ushakumari M Nair, secretary Omana Babulal, vice president Geetha Madhu, Krishnamma Aravindan, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.